ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ് സക്കാത്ത്. ഇപ്പം നമസ്കാരം പറഞ്ഞ കൂട്ടത്തിലൊക്കെയും അഖിമിസ്വലാത്ത വാത്തു സക്കാത്ത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. പക്ഷെ നമ്മളൊക്കെ അഞ്ചു നേരം നമസ്കരിക്കുന്നവരാണ്, തറാവി നമസ്കരിക്കുന്നവരാണ്, നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ ഏറെ ജാഗ്രത പുലർത്തുന്നവരാണ്. എന്നാൽ നമ്മൾ സക്കാത്തിൻ്റെ കാര്യം വരുമ്പോൾ അതിൽ പലപ്പോഴും ഒരു അവഗണന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു ഓപ്ഷൻ തേടുന്നവരാണ് നമ്മൾ. ഇനി സക്കാത്തുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. അതിൻ്റെ നിസാബ്, ഓരോ മേഖലയിലുമുള്ള സക്കാത്ത്, സമ്പത്തിൻ്റെ, സ്വർണത്തിൻ്റെ, അതുമായി ബന്ധപ്പെട്ട ഒരു അവതരണമാണ് Shamsudheen Palakkode ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അവതരണത്തിന് ശേഷം ചില ചോദ്യങ്ങളും കൂടിയുണ്ട്. ഇൻഷാ അല്ലാഹ് Shamsudheen പാലക്കോടിനെ അതിനുവേണ്ടി ക്ഷണിക്കുകയാണ്.
സാമ്പത്തികമാണ്, അതിൽ പടച്ചോൻ ഇടപെടണ്ട, മൗലവി ഇടപെടണ്ട, പള്ളിയും പള്ളിക്കാരൊന്നും ഇടപെടണ്ട. എൻ്റെ പണം, ഞാനുണ്ടാക്കുന്ന പണം അതെങ്ങനെ മാനേജ് ചെയ്യണമെന്ന് എനിക്കറിയാം, അതിൽ വേറെ ആരും ഇടപെടണ്ട. ഈ ഒരു ബോഡി ലാംഗ്വേജിലാണ് നേരത്തെ പറഞ്ഞ പോലെ ഈ കുളിമുറി ഞങ്ങളെല്ലാവരും നഗ്നരാണെന്ന് പറഞ്ഞ പോലെ സുന്നിയും മുജാഹിദൊക്കെ ഈ വിഷയത്തിലൊക്കെ ഒരുപോലെ തന്നെയാണ്. കാരണം സക്കാത്ത് കൊടുക്കണം, സമ്പത്ത് വിശുദ്ധമായിരിക്കണം, ഹലാലായിരിക്കണം. ഇതിൽ സുന്നി മുജാഹിദ് ജമാഅത്ത് അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അഭിപ്രായ വ്യത്യാസമില്ലാത്ത കൃത്യമായ ഇസ്ലാമിൻ്റെ ആദർശമാണ്. സഹീഹും ലൈഫിൻ്റെ വിഷയമില്ല. ഈ സമ്പത്ത് വിശുദ്ധമാവണം എന്നുള്ളത് സഹിയാണെന്നും ലൈഫാണെന്നും രണ്ട് അഭിപ്രായമുണ്ട്. അങ്ങനെയുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെയും ഇല്ല ആ വിഷയത്തിൽ. അപ്പം പിന്നെ വളരെ കൃത്യമായ ഇസ്ലാമിൻ്റെ ആദർശമാണ് അത്. പലപ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പിന്നെ ബോധപൂർവമായിരിക്കില്ല, നമ്മളെ ലൈഫ് സ്റ്റൈൽ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം നമ്മളെ ജീവിതത്തിൻ്റെ പടിക്ക് പുറത്ത് നിർത്തിയിരിക്കുകയാണ്. ഇവിടെ നേരത്തെ പറഞ്ഞു ഒരു ഹദീസ്, ലാ തസാലു ഖദമു ബിനി ആദം മിൻ ഇൻദി റബ്ബിഹി ഹത്താ യുസ്അല അൻ ഖംസിൻ. അഞ്ച് കാര്യങ്ങൾക്ക് ഉത്തരം പറയാണ്ട് അള്ളാൻ്റെ മുമ്പിൽ വെച്ച കാലനക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. കാലനക്കാൻ കഴിയില്ല. അതിൽ രണ്ടെണ്ണം പറഞ്ഞിരിക്കുന്നത് വളരെ മൈന്യൂട്ടായ കാര്യങ്ങൾ വരെ മഹ്ശറയിലെ വിചാരണയിൽ ചോദ്യങ്ങളുണ്ട്, വളരെ രക്ഷപ്പെടില്ല. വളരെ മൈന്യൂട്ടായിട്ട് പത്ത് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. പത്ത് കടമ്പകൾ, ഒന്നും രണ്ടൊന്നുമല്ല. വൈവ പാസ്സായാൽ റിട്ടേൺ ടെസ്റ്റ് നോക്കും, അതിൽ പാസ്സായിട്ടുണ്ടോ നോക്കും, വൈവ അതേപോലെ തന്നെ ഇൻ്റർവ്യൂ നോക്കും, ഇവരുടെ പിന്നെ അസൈൻമെൻറ്റ് നോക്കും. ഇതെല്ലാം കൂടി മാർക്കുണ്ടല്ലോ, ഇതെല്ലാം കൂടി ജയിച്ചെങ്കിലല്ലേ ആ കുട്ടി സെമസ്റ്റർ പാസ്സാവുള്ളൂ. അതേപോലെ തന്നെയാണ് പരലോകത്തിലെ മഹ്ശറ വിചാരണ എന്ന് പറയുന്നത്. അതിൽ ഒരു ചോദ്യോത്തരം എന്ന് പറയുന്ന ഒരു സെഷനാണ്. ആ ചോദ്യോത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട അഞ്ച് ചോദ്യങ്ങൾ അല്ലാഹു തആല ഔട്ട് ചെയ്തിട്ടുണ്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്. ആ അഞ്ചെണ്ണത്തിൽ രണ്ടെണ്ണം സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
പിന്നെ മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖു എന്നാണ് കെ എൽ പി അത് സൂചിപ്പിച്ചു. എവിടുന്ന് ഇത് സമ്പാദിച്ചു, എവിടുന്ന് എവിടെയൊക്കെ ചെലവഴിച്ചു എന്നുള്ളത്. നമ്മൾ വലിയ ആർഭാട കല്യാണം, അതേപോലെ തന്നെ വലിയ സുഖാഡംബര ജീവിതം, ലാവിഷായിട്ടുള്ള നമ്മുടെ സാമ്പത്തിക വിനിയോഗങ്ങളൊക്കെ പറയുമ്പോൾ ആരൊക്കെ ചൂണ്ടിക്കാണിച്ച പറയുന്നതാണ്, ഇത് കട്ടിട്ടും തോപ്പിച്ചിട്ടും പറ്റിച്ചിട്ടും ഉണ്ടാക്കിയൊന്നുമല്ല, ഞാൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ടിട്ട് ഹലാലായ ജോലിയിലൂടെ എൻ്റെ ശമ്പളം നിങ്ങൾക്കറിയോ രണ്ട് ലക്ഷം, ഞാനൊരു കോളേജ് പ്രൊഫസറാണ്, രണ്ട് ലക്ഷം എൻ്റെ ശമ്പളം, അപ്പോൾ ഞാൻ എൻ്റേതായ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ജീവിക്കും എന്നൊക്കെ പറയുന്നൊരു കിബറിൻ്റെ വർത്താനുണ്ടല്ലോ, അത് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെയാണ് ഈ ഹദീസ് സമ്പത്തിൻ്റെ വിശുദ്ധി എന്ന് പറയുന്നത്. അത് നേടിയെടുക്കുന്നതിൽ മാത്രമല്ല, അത് ചെലവഴിക്കുന്നതിലും നമ്മൾ കൃത്യമായ ഉത്തരം പറയേണ്ടതുണ്ട്. ഇവിടെയല്ല അവിടെ. ഒമാദ അംഫഖ, പിന്നെ എങ്ങനെ മിൻ ഐനേക്ക് തസബു വഫീമ അൻഫഖു എന്നുള്ള അത് പിന്നെ അദ്ദേഹം പറഞ്ഞതിനെ ഒരു അനുബന്ധമായി ചേർത്തതാണ്. അപ്പോൾ ഇത് സമ്പത്തിൻ്റെ വിശുദ്ധി ഇല്ലാതിരിക്കുമ്പോൾ നമ്മുടെ ആരാധനകൾ പെർഫെക്റ്റ് ആവില്ല എന്നുള്ളതാണ്. ഫഅന്നാ യുസ്തജാബു ലഹു എന്നല്ലേ, എങ്ങനെ ഉത്തരം കിട്ടാന്നാണ്. കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി റബ്ബേ റബ്ബേ എന്ന് വിളിക്കുന്ന കുറേ ആളുകളെ കണ്ടില്ലേ എന്ന് വേണ്ട. ഹദീസിൻ്റെ ട്യൂൺ തന്നെ നോക്കിയാട്ടെ നിങ്ങൾ. യഖൂലുൽ ഇൻസാൻ യാ റബ്ബി യാ റബ്ബി. ഓ, ആ മനുഷ്യൻ തഹജ്ജുദ് നിസ്കാരത്തിൽ ലൈലത്തുൽ ഖദറിൽ ഇത്തിക്കാഫിൽ ഇരുന്നിട്ട് ഉംറക്ക് പോയിട്ട് കാബന്റെ പരിസരത്തുനിന്ന് സഫന്റെ മുകളിൽ നിന്ന് കരഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടില്ലേ? അള്ളാഹു തആല ആ പ്രാർത്ഥിക്കുന്ന ഇഖ്ലാസുള്ള ആ മൂമിനെ ചൂണ്ടിയിട്ടാ പറയുന്നത്, ആ സാധു ആ സാധു യാ റബ്ബി യാ റബ്ബി യാ റബ്ബി കരഞ്ഞ് കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ്. ഞാൻ അവനെ മൈൻഡ് ചെയ്യോ, ഞാൻ അവനെ മൈൻഡ് ചെയ്യോ? ഫഅന്നാ യുസ്തജാബു ലഹു എന്നാണ്. അപ്പം നോക്കൂ, നമ്മുടെ ഇബാദത്തുകളുടെയും നമ്മുടെ ഇഹപര ജീവിത വിജയത്തിൻ്റെയും എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ സമ്പത്തിൻ്റെ വിശുദ്ധിയാണ്. അത് വളരെ മനോഹരമായി അത് പറയാവുന്ന രൂപത്തിൽ അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വിനിയോഗം എന്ന് പറയുന്നത് പിന്നെ എവിടുന്ന് ചെല എങ്ങനെ ചെലവഴിച്ചു എന്ന് ചോദ്യമുണ്ടല്ലോ. അതിൻ്റെ ഒന്നാമത്തെ ചോദ്യം സക്കാത്ത് കൊടുത്തിട്ടുണ്ടോ എന്ന് തന്നെയാണ്. സമ്പത്ത് എനിക്ക് ഞാൻ തന്നിട്ടുണ്ടല്ലോ, അതിന് നീ സക്കാത്ത് കൊടുത്തിട്ടുണ്ടോ എന്ന ചോദ്യമാണ് അതിൻ്റെ ഫസ്റ്റ് ഉത്തരം. പിന്നെയാണ് മക്കളെ കല്യാണത്തിന് രണ്ട് കോടി ചെലവാക്കിയിട്ടുണ്ടോ, എന്തിന് ചെലവാക്കി, അത് എന്തടിസ്ഥാനത്തിൽ ചെലവഴിച്ചു, അപ്പുറത്ത് ക്യാൻസർ രോഗിയായ ഒരാൾ ഒരു പത്തായിരം ഉറുപ്പ്യ ചികിത്സയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് നീ കാണുന്നില്ലേ, എന്നിട്ടല്ലേ നിൻ്റെ മോളെ കല്യാണത്തിന് രണ്ട് കോടി ചെലവഴിച്ച്. ആ ചോദ്യമൊക്കെ പിന്നെ വരുന്നുണ്ട്, അതൊക്കെ പിന്നെ പറഞ്ഞാൽ മതി. ആദ്യം ചോദിക്കുന്ന ചോദ്യം സക്കാത്ത് കൊടുത്തിട്ടുണ്ടോ എന്നാണ്. എങ്ങനെ ചെലവഴിച്ചു, ഏതിലൊക്കെ ചെലവഴിച്ചു എന്നുള്ളതിൽ സക്കാത്ത് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇവിടെയാണ് നമ്മുടെ പിന്നെ സഅദ് ആമുഖമായി പറഞ്ഞ ആ വാക്ക് പ്രസക്തമാകുന്നത്. വിശുദ്ധ ഖുർആനിൽ അഖീമുസ്സലാ വ ആത്തുസ് സക്കാത്ത് യുഖീമൂന സ്വലാത്ത വയുത്തൂന സക്കാത്ത്, നിസ്കരിക്കുക, നോ സക്കാത്ത് കൊടുക്കുക. ഏതാണ്ട് മുപ്പതിലധികം സ്ഥലത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നിസ്കാരം പറഞ്ഞിടത്തൊക്കെ സക്കാത്ത് പറഞ്ഞു നമ്മൾ പറയുന്നില്ല. പക്ഷേ തൊണ്ണൂറ് ശത ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം, ചെറിയ ശതമാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവാം. എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം സ്ഥലങ്ങളിലും നിസ്കാരം പറഞ്ഞിടത്ത് നോമ്പല്ല പറഞ്ഞത്, ഹജ്ജല്ല പറഞ്ഞത്. നിസ്കരിക്കുന്നവരും നോമ്പ് വെക്കുന്നവരും, നിസ്കരിക്കുന്നവരും ഹജ്ജ് ചെയ്യുന്നവരും, അങ്ങനെയല്ല പറഞ്ഞത്. നിസ്കരിക്കുന്നവരും സക്കാത്ത് കൊടുക്കുന്നവരും എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം എന്താ? നമ്മളിൽ ബഹുഭൂരിഭാഗം ആളുകളും നിസ്കരിക്കുന്നവരാണ്. കിടപ്പിലായവർ, ബോധമില്ലാത്തവർ, നിസ്കരിക്കേണ്ടാത്തവർ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ, ഒരു ഒരു ശതമാനത്തിൽ താഴെ ഉണ്ടാവുള്ളൂ. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നിസ്കരിക്കുന്ന ആളുകളാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്ന് പറയുന്നില്ലെങ്കിലും ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം നിസ്കരിക്കുന്ന ആളുകളും സക്കാത്ത് കൊടുക്കേണ്ട ആളുകളുമാണ് എന്ന് ഖുർആനിൻ്റെ അക്ഷരവായനയിലൂടെ മാത്രം ശീലിച്ചവർക്ക് പറഞ്ഞത് മനസ്സിലാവില്ല. ഖുർആനിൻ്റെ ഉത്സാര സന്ദേശത്തിലൂടെ ഖുർആൻ പഠിക്കുന്ന ആളുകൾക്ക്, ഖുർആനിൻ്റെ ആശയവായന നടത്തുന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരു സന്ദേശം ഇതിലുണ്ട് എന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. കാരണം എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത്? കാരണം നോമ്പിന് കുറേ അളവുണ്ട്, ഹജ്ജിന് കുറേ അളവുണ്ട്, നമസ്കാരത്തിന് തീരെ അളവില്ല എന്ന് തന്നെ പറയാം. ഒരു ശതമാനമൊക്കെ അളവുള്ളൂ. സക്കാത്തിന് ഒരു പത്ത് ശതമാനമൊക്കെ അളവുള്ളൂ. അപ്പോൾ നമസ്കരിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും ഒരു എൺപത്തഞ്ച് ശതമാനം ആളുകളും സക്കാത്ത് കൊടുക്കാനും ബാധ്യസ്ഥരാണ്. നിങ്ങൾ നിസ്കരിച്ചിട്ടുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, സക്കാത്ത് കൊടുത്തതും നാളെ കണക്ക് അവതരിപ്പിക്കേണ്ടതുണ്ട്. അല്ലദീന യുഖീമൂന സ്വലാത്ത് വയുത്തൂന സക്കാത്ത്, ഇതാണ് പറഞ്ഞത്. ഇന്ന് നമ്മളെ സമൂഹത്തിൽ നടക്കുന്ന എന്താ? ഇന്ന് നമ്മളെ സമൂഹത്തിൽ നടക്കുന്നത് സക്കാത്ത് സെല്ലെടുത്ത് പരിശോധിച്ച് നോക്കിയാലും, സക്കാത്ത് കൊടുക്കുന്ന ഒരു നാട്ടിലെ കുറച്ച് മുതലാളിമാരെ കഥ എടുത്ത് നോക്കിയാലും ഒരു പത്ത് ശതമാനം ആളുകൾ സക്കാത്ത് കൊടുക്കുന്നുണ്ടാവും. അവരെല്ലാ കൊല്ലവും കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പതിനഞ്ച് ശതമാനം ആളുകൾ സക്കാത്ത് വാങ്ങുന്നുണ്ടാവും. പതിനഞ്ച് ശതമാനം ആളുകൾ സക്കാത്ത്, ഇത് ശതമാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യം ചെറിയ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഏകദേശം ഒരു പത്ത് ശതമാനം ആളുകൾ സക്കാത്ത് കൊടുക്കുന്നുണ്ട്, അൽഹംദുലില്ലാ, നല്ല കാര്യം. പക്ഷെ ഒരു പതിനഞ്ച് ശതമാനം ആളുകൾ സക്കാത്ത് വാങ്ങുന്നവരാണ്. അവരെല്ലാ കൊല്ലവും വാങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം എന്താ മാവിലായിക്കാരായിട്ട് ഇങ്ങനെ ജീവിക്കുകയാണ്. ഞങ്ങൾ ഈ നാട്ടുകാരൊന്നുമല്ല, നമ്മളീ നമുക്കിതൊന്നും ബാധകമല്ല. നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ദിക്ർ, ദുആ, അതൊക്കെ പറ, അതൊക്കെ പറ, അതൊക്കെ അതിൻ്റെ ഒക്കെ ആൾക്കാരാണ് ഞങ്ങൾ. ഏഹ് ആരായി പറയുന്ന കച്ചവടക്കാർ, ശമ്പളക്കാർ, അങ്ങനെയുള്ള ചെറുകിട കൂലിവേലക്കാർ. ദിവസം കൂലിവേല ചെയ്ത് നൂ ആയിരത്തി അഞ്ഞൂറ് രൂപ കൂലിവേല ചെയ്ത് മാസത്തിൽ ഇരുപത്തിയേഴ് ദിവസവും ജോലിയുള്ള കൂലിവേലക്കാരനും പറയുന്നു എന്ന് പറയുന്നു.
ദിക്റും ദുആ ഒക്കെ പഠിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ അതിൻ്റെ ഒക്കെ ആളാണ്, ഞങ്ങൾ ഈ എൺപത്തഞ്ച് ശതമാനത്തിൽ പെട്ട ആളാണ് എന്ന് ആ കൂലിക്കാരൻ തീരുമാനിച്ചിരിക്കുകയാണ്, കൂലി വേലക്കാരൻ തീരുമാനിച്ചിരിക്കുകയാണ്, പെട്ടിക്കട കച്ചവടക്കാരൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ രാത്രി റോഡ് സൈഡിൽ കാൽടെക്സിലൊക്കെ കാണുന്ന കച്ചവടക്കാരുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലുള്ള അത്രയൊന്നും ഇല്ലെങ്കിൽ പോലും ഒരു നല്ല ഒരു വരുമാനമൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. സംഗതി പെട്ടിക്കടയാണ്, പെട്ടിക്കടയാണ്. അപ്പോൾ ആ വരുമാനം അത് അപ്പോൾ അതൊക്കെയും സക്കാത്ത് കൊടുക്കേണ്ട ആളുകൾ സമൂഹത്തിൽ കൂടുതലുണ്ട് എന്ന ഒരു മെസ്സേജാണ് വിശ്വാസികളോട്, നിസ്കരിക്കുന്ന വിശ്വാസികളോട് അള്ളാഹു താല നൽകുന്നത്. പിന്നെ സക്കാത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇപ്പോൾ ഒരു പണ്ഡിതന്മാരുടെ ഒരു പത്ത് ഇരു ഇരു ഒരു മുന്നൂറ് മുന്നൂറ്റൻപതോളം പണ്ഡിതന്മാരുള്ള ഖത്തീബുമാരുൾപ്പെടെയുള്ള ഒരു ഗ്രൂപ്പിൽ കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് ഈ സക്കാത്തുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. ഞാനതിൻ്റെ വിശദാംശത്തിലേക്ക് പോവുകയല്ല, കാരണം അതൊരു ഇൻറ്റേർണലായിട്ടുള്ളൊരു വിഷയമാണ്, ഇങ്ങനത്തെ ഔട്ട് സൈഡിൽ പറയേണ്ടതല്ല. പക്ഷേ അത് ചർച്ച എവിടെ എത്തിയിട്ടില്ല. അപ്പോൾ അതിങ്ങനെ പുലരുവോളം പുലർന്നതിന് ശേഷവും ഒക്കെ ഇങ്ങനെ ചർച്ച നടക്കുക തന്നെയാണ്. പണ്ഡിതന്മാർക്കിടയിലാണെങ്കിലും സാധാരണക്കാർക്കിടയിലാണെങ്കിലും സക്കാത്ത് സംബന്ധമായി ചർച്ച ചെയ്താൽ സംശയം തീരില്ല, സംശയം തീരില്ല. എന്തിനാണ്? സക്കാത്ത് ഞാൻ കൊടുക്കേണ്ടതുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടല്ല, സക്കാത്തിൽ നിന്ന് എനിക്ക് ഒഴിവാകാൻ വല്ല മാർഗമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതാണ് സംശയം കൂടുന്നത്, അതാണ് സംശയം കൂടുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ സൈക്കോളജി മനസ്സിലായില്ലേ? അപ്പോൾ സക്കാത്ത് ഞാൻ കൊടുക്കാതിരിക്കാൻ, എന്നാലും ഈ പറഞ്ഞൊക്കെ ശരി, മണിക്കൂറുകൾ സംസാരിച്ചാലും സക്കാത്തിനെ സംബന്ധിച്ചുള്ള സംശയങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. എന്താണ്? എന്നാലും ഞാൻ ആഭരണത്തിന് കൊടുക്കണ്ടെന്ന് കേൾക്കുന്നുണ്ടല്ലോ, ഇതന്നെയാണ്. ആഭരണത്തിന് കൊടുക്കണമെന്നായിരിക്കും അരമണിക്കൂർ ക്ലാസ് എടുത്തിട്ടുണ്ടാവുക, അരമണിക്കൂർ വിശദീകരിച്ചിട്ടുണ്ടാവുക. എന്നാലും ആദ്യത്തെ സംശയത്തിൽ തന്നെ എന്തെങ്കിലും ഒരു വാക്ക് കിട്ടണം അതിൻ്റെ അകത്തുനിന്ന്. ആഭരണമാണോ നിങ്ങളെപ്പം ധരിക്കുന്നുണ്ടോ? ആ ഞാൻ ഇടക്കിടക്കെല്ലാം ധരിക്കണം, എന്നാൽ കൊടുക്കണ്ട എന്ന് പറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ചോദ്യം പിന്നെയും വരുന്നത്. ഇതാണ് സക്കാത്തിൻ്റെ സംശയം. ഇവിടെ നോക്ക്, സക്കാത്ത് അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയമൊന്നുമല്ല കേട്ടോ. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. സക്കാത്ത് നമ്മൾ മനസ്സിലാക്കിയതുപോലെ അത്ര കോംപ്ലിക്കേറ്റഡ് ആയ ആറ് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അത് അത് ബാക്കി നിങ്ങൾ പഠിക്കുക. ആറ് ഹെഡിങ്ങുകൾ മാത്രം നിങ്ങൾ കേൾപ്പിച്ചിട്ട് ഞാൻ സക്കാത്തിൻ്റെ ആ ഹിൻഡ് അവസാനിപ്പിക്കുകയാണ്. ബാക്കി നിങ്ങൾ പഠിക്കണത്. ഒന്ന്, ആരാണ് സക്കാത്ത് കൊടുക്കേണ്ടത്? ഇത് മനസ്സിലാക്കി വെച്ചാൽ മതി. അത് വലിയൊരു ആനക്കാര്യമൊന്നുമല്ല. അതിന് അറബി കോളേജിൽ പോകേണ്ട ആവശ്യമില്ല, ഒരു മുക്കാൽ മണിക്കൂർ ഖുതുബ കേൾക്കേണ്ട ആവശ്യമില്ല, സക്കാത്ത് ക്ലാസ് കേൾക്കേണ്ട ആവശ്യമില്ല. ഒറ്റ വാക്കിൽ അത് മനസ്സിലാക്കി വെക്കാൻ പറ്റും, പറഞ്ഞുതരാം. രണ്ടാമത്തത്, ആ പിന്നെ ആർക്കൊക്കെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്? സക്കാത്തിൻ്റെ അവകാശികളാരാണ്? ഇതിനും അറബി കോളേജിൽ പോകേണ്ട ആവശ്യമില്ല, സക്കാത്ത് ക്ലാസ്സിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല, ഖുതുബ കേൾക്കേണ്ട ആവശ്യമില്ല. ഒരു വാക്ക് ശ്രദ്ധിച്ചാൽ മതി. വളരെ സിമ്പിളാണ്. സക്കാത്തിനെ പറ്റിയിട്ടുള്ള അവയർനെസ് വളരെ കൃത്യമായിട്ട് മറ്റു വിഷയങ്ങൾ, നിസ്കാരത്തെ പറ്റി കുറേ മസല പഠിക്കാനുണ്ട്, ഹജ്ജിനെ പറ്റി കുറേ മസല പഠിക്കാനുണ്ട്. സക്കാത്തിനെ പറ്റി ആറ് കാര്യങ്ങൾ പഠിച്ചാൽ മതി. ആര് കൊടുക്കണം, ആർക്ക് കൊടുക്കണം, പിന്നെ എപ്പോൾ കൊടുക്കണം, എപ്പം കൊടുക്കണം എന്നുള്ളത്. സക്കാത്ത് എപ്പം കൊടുക്കണം?
ഇത് മനസ്സിലാക്കി വെച്ചാൽ മതി. അതും വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്, ഒറ്റ വാക്കിൽ നിനക്ക് മറുപടി പറഞ്ഞുതരാം. അതേപോലെ തന്നെ സക്കാത്ത് പിന്നെ എങ്ങനെ കൊടുക്കണം എന്നുള്ളതാണ്. എങ്ങനെ കൊടുക്കണം സക്കാത്ത്? എന്തിനാണ് കൊടുക്കുന്നത്? സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ എന്താ, എന്തിനാ കൊടുക്കുന്നത് സക്കാത്ത്? ഇപ്പോൾ പർപ്പസ് ഉണ്ടാവുമല്ലോ ഇസ്ലാമിലെ എല്ലാ ആരാധനകൾക്കും. അഖിമിസ് സ്വലാത്ത എന്താണ്? ലിദിക്കിരി. സ്കൂൾ ഓഫ് ഇസ്ലാമിക് സ്റ്റഡീസിലെ കുറേ പഠിതാക്കളുണ്ട്, അവരൊക്കെ ഉടനെ ഉത്തരം പറയും. ചില ആൾക്കാരുടെ ചുണ്ടനങ്ങുന്നതും കണ്ടു. അഖിമിസ് സ്വലാത്ത എന്ന് പറയുമ്പോഴേക്ക് ലിദിക്കിരി എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരെ കണ്ടു. ആൻഡ് അതിൻ്റെ പർപ്പസാണ്. എന്തിനാ നിസ്കരിക്കാനാണ് നമ്മളോട് പറഞ്ഞത്? മുസ്ലിങ്ങളായതുകൊണ്ട്. അതാണോ അതിൻ്റെ മറുപടി? അല്ല, മുസ്ലിങ്ങളായതുകൊണ്ടല്ല നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞത്. അഖിമിസ് സ്വലാത്ത ലിദിക്കിരി, ലിദിക്കിരി കൃത്യമാണ്. അതേപോലെ തന്നെ നോമ്പ് നോൽക്കാൻ എന്തിനാ പറഞ്ഞത്? ലഅല്ലക്കും തത്തഖൂൻ. ഹജ്ജ് ചെയ്യാൻ എന്താ പറഞ്ഞത്? അതേപോലെ തന്നെ എല്ലാത്തിനും അതിൻ്റേതായ പർപ്പസ് പറഞ്ഞിട്ടുണ്ടല്ലോ. സക്കാത്തിനും പർപ്പസ് പറഞ്ഞിട്ടുണ്ട്. അത് അത് സംബന്ധമായ ആയത്തിലും ഹദീസിലും നിങ്ങൾക്ക് കേൾക്കാം. അപ്പം ഇങ്ങനെ അഞ്ചാറ് കാര്യങ്ങൾ. ആരാണ് സക്കാത്ത് കൊടുക്കേണ്ടത്? ഒനിയ്യ് എന്നാണ്. ഒനിയ്യ് ഒനി എന്ന് പറഞ്ഞാൽ എന്താ? രണ്ടറ്റം, ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയാത്തവൻ ഒനിയല്ല. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ സാധിക്കുന്നു, ആൾക്കാരുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരുന്നില്ല, അഭിമാനത്തോടെ അന്തസ്സോടെ ജീവിച്ചിട്ടിങ്ങനെ പോകുന്നുണ്ട്, അവനൊക്കെയും ഒനിയാണ്, അവനൊക്കെയും ഒനിയാണ്. ആ ഒനിയ അതിപ്പോൾ മനസ്സിലായില്ലേ നിസ്കാരത്തിൻ്റെ കൂടെ എന്തിനാണ് തൊണ്ണൂറ് ശതമാനം ആൾക്കാരെ സക്കാത്തുമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞതെന്നുള്ളത്? ഒനിയാണ്. ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് നമ്മളെ നമ്മൾ മനസ്സിലാക്കിയ കണക്കനുസരിച്ച് ഇവിടെ ഇപ്പോൾ ഇരുന്നൂറ് ആളുകൾ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് ആളുകൾ സക്കാത്ത് കൊടുക്കേണ്ടതായിരിക്കും എന്ന കൺസെപ്റ്റ് മാറ്റാൻ സമയമായിട്ടുണ്ട്. അല്ല, ഒരു നൂറ്റി അമ്പത് ആളുകളും സക്കാത്ത് കൊടുക്കേണ്ട ആളുകളാണ്, സക്കാത്തിനെ പറ്റി ചിന്തിക്കേണ്ടവരാണ്. ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ് പ്രകാരം ഒനിയ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഒനിയാണ്. തൂഖദു മിൻ അഗ്നിയാഇഹിം, ആർക്കാ കൊടുക്കേണ്ടത്? ദരിദ്രർക്കാണ് കൊടുക്കേണ്ടത്. ആ ദരിദ്രരെ കാറ്റഗറി തിരിച്ചിട്ട് പിന്നെ സൂറത്ത് തൗബയിലെ അറുപതാമത്തെ ആയത്തിൽ എട്ടാളുകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇന്നമ സ്വദഖാത്തു ലിൽ ഫുഖറായി വൽ മസാക്കി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്നതാണത്. സൂറത്ത് തൗബയിലെ അറുപതാമത്തെ ആയത്തിൽ ആർക്കാണ്? അതിൽ മാതാപിതാക്കൾ പറഞ്ഞിട്ടില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു, എൻ്റെ പിന്നെ എൻ്റെ ആങ്ങളുടെ കഥയാണ്. അപ്പോൾ ഓന് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉപ്പാക്ക് ജോലിയില്ല, ഉപ്പാക്ക് കടമുണ്ട്, അപ്പോൾ മോൻ സക്കാത്ത് കൊടുക്കണം, എൻ്റെ ആങ്ങളെ സക്കാത്ത്, മോൻ്റെ സക്കാത്തിൻ്റെ പൈസ കൊണ്ട് ഉപ്പാൻ്റെ കടം വീടാൻ പറ്റുമോ ചോദിച്ച ചോദ്യം. എന്താ ചെയ്യുക? അതിന് നേർക്കേറെ ചോദിച്ചെങ്കിൽ മറുപടിയല്ല മറുപടിയല്ല അവിടെ പറയേണ്ടി വരിക, വേറെ കൈകൊണ്ടാണ് കൈകാര്യം ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ സക്കാത്തിൻ്റെ പൈസ കൊണ്ടാണോ ഉപ്പാൻ്റെ കടം വീണ്ടതും ഉപ്പാ ഉപ്പാക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കേണ്ടതും? എന്ത് നിലവാരമില്ലാത്ത ചോദ്യമാണിത്, എന്ത് നിലവാരമില്ലാത്ത ചോദ്യമാണിത്. ഇപ്പോൾ പത്ത് ലക്ഷം ഉള്ള ഒരാൾ പത്ത് ലക്ഷമുള്ള ഒരാൾ എന്താ കൊടുക്കേണ്ടത്? ഇരുപത്തഞ്ചായിരം റുപ്യാണ് സക്കാത്ത് കൊടുക്കേണ്ടത്.
ആ ഇരുപത്തഞ്ചായിരം ഉറുപ്പ്യക്ക് എൻ്റെ ഉപ്പാക്ക് ഒരു രണ്ടായിരം ഉറുപ്പ്യ കൊടുത്തിട്ട് മരുന്ന് വാങ്ങിക്കൊടുത്തോട്ടെ എന്ന് ചോദിക്കുന്നത് എന്ത് പദം പറഞ്ഞിട്ടാണ് നമ്മളതിനെ വിശദീകരിക്കുക? തോന്നിയാസമെന്നോ വൃത്തികേടുന്നോ നിലവാരമില്ലായ്മയെന്നോ നാലാം കിട ആറാം കിട നിലവാരമെന്നോ എന്താണ് ഇതിനെപ്പറ്റി പറയുക? അയാളെ കയ്യിൽ പിന്നെയും ശുദ്ധീകരിച്ച ഒമ്പത് ലക്ഷത്തി എഴുപത്തഞ്ചായിരം ഉറുപ്പ്യുണ്ട്. ഒമ്പത് ലക്ഷത്തി എഴുപത്തിയഞ്ചായിരം രൂപ മനുഷ്യൻ്റെ കയ്യിലുണ്ട്. അതിൽ നിന്നല്ലേ ഉപ്പാൻ്റെ എട്ട് ലക്ഷം കടത്തിൽ നിന്ന് ഒരു രണ്ട് ലക്ഷം ഉപ്പ ഇതാ നിങ്ങൾ കടം വിട്ടു പോയിട്ട് ആ ഒമ്പത് ലക്ഷത്തി എഴുപത്തഞ്ചായിരം ഉറുപ്പിൻ്റെ അകത്തു നിന്നാണ് ഉപ്പാൻ്റെ കടം വീട്ടാൻ വേണ്ടി മകൻ സഹായിക്കേണ്ടത്, ഉപ്പാക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടി സഹായിക്കേണ്ടത്. ഇത് മനസ്സിലാക്കാൻ വലിയ കോമൺ സെൻസ് ആവശ്യമുണ്ടോ? ഈ സക്കാത്തിനെ പറ്റി പറഞ്ഞിടത്തൊക്കെ പിശാചിനെ പറ്റി പറയുന്നുണ്ട്. പിശാചാണ് നിങ്ങളെ ദാരിദ്ര്യം പറഞ്ഞ് പേടിപ്പിക്കും കേട്ടോ. എടോ, ഒമ്പത് ലക്ഷത്തി എഴുപത്തഞ്ചായിരം റുപ്യ നിനക്ക് ഫാമിലിയെല്ലാം കൂട്ടിയിട്ട് ടൂറ് പോകാനുള്ളതല്ലേ, നിൻ്റെ മക്കളെ കല്യാണം ഉഷാറായിട്ട് നടത്താനുള്ളതല്ലേ, അപ്പോൾ ഉപ്പാനെ സഹായിക്കണം. പക്ഷേ ഇനി ഇരുപത്തഞ്ചായിരം റുപ്യ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് രണ്ടായിരം റുപ്യ കൊടുത്തേക്ക് ഉപ്പാക്ക്. ഇതാരാ നമുക്ക് മന്ത്രിച്ചു തരുന്നത്? ശൈത്താനാണ്. അപ്പോൾ നോക്കിയാട്ടെ, അപ്പോൾ ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ അതിൽ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നോക്കൂ, എന്തിനാ സക്കാത്ത് കൊടുക്കേണ്ടത്? എല്ലാ സമ്പത്തിനും. സമ്പത്തിനെ രണ്ട് ഹെഡ് ഓഫ് അക്കൗണ്ടിലായിട്ടാണ് ഖുർആൻ വിശദീകരിച്ചിട്ടുള്ളത്. സൂറത്തുൽ ബക്കറയിലെ ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ ആയത്ത്, സൂറത്തുൽ ബക്കറയിലെ വിശദീകരിക്കാൻ സമയമില്ല. സൂറത്തുൽ ബക്കറയിലെ ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ ആയത്തിൽ വഅൻഫിഖൂ മിമ്മാ റസഖിന മിമ്മാ മിമ്മാ കസബത്തും വഅൻഫിഖൂ മിമ്മാ മിൻ ത്വയ്യിബാത്തി മാ കസബത്തും. സൂറത്തുൽ ബക്കറയിലെ ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ ആയത്ത് വഅൻഫിഖൂ മിൻ ത്വയ്യിബാത്തി മാ കസബത്തും വമിമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർദി. ഇതിൽ എല്ലാം പെട്ടു. സമ്പത്തിനെ, ലോകത്തുള്ള മുഴുവൻ സമ്പത്തിനെ, മനുഷ്യൻ കൈകാര്യം ചെയ്യുന്ന സമ്പത്തിനെ രണ്ട് ഹെഡ് ഓഫ് അക്കൗണ്ടിൽ തിരിച്ചിരിക്കുകയാണ്. ഒന്ന്, നിങ്ങൾ സമ്പാദിച്ചതിൽ നിന്ന് നല്ലത് ചെലവഴിക്കുക. നിങ്ങൾ സമ്പാ നമ്മൾ ശമ്പളം നമ്മൾ സമ്പാദിച്ചാണ്, നമ്മൾ ജോലിക്ക് പോയിട്ടില്ലെങ്കിൽ ശമ്പളം കിട്ടൂലല്ലോ. കച്ചവടത്തിന് പോയിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് പൈസ കിട്ടുമോ? അധ്വാനാണത്. ഒരു ആറും ഏഴും ഷോപ്പ് നടത്തുന്നയാൾ അനുഭവിക്കുന്ന ടെൻഷൻ, റിസ്ക് എത്ര വലുതാണ്, അയാളുടെ ബ്രെയിൻ വർക്ക് എത്ര വലുതാണ്, അവരുടെ മാൻ പവർ, മണി പവർ എത്ര വലുതാണ്. അധ്വാനാണ്. അപ്പം നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കി സമ്മതിച്ചു തരുന്നുണ്ട് അള്ളാഹു തആല. നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയത് രണ്ട് ലക്ഷം ശമ്പളമുണ്ട്, അമ്പതിനായിരം ശമ്പളമുണ്ട്, അറുപതിനായിരം ശമ്പളമുണ്ട്. പക്ഷെ വീട്ടിൽ നിന്നാൽ ശമ്പളം കിട്ടുമോ? ഇല്ലല്ലോ. രാവിലെ പോകണം അല്ലേ? പോയിട്ടില്ലെങ്കിൽ എന്താണ്? ലോസ് ഓഫ് പേ. ആ രണ്ട് ദിവസം കാഷ്വൽ ലീവൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എന്നിട്ടുള്ള ലീവാണ്. അപ്പോൾ ശമ്പളം കട്ട് ചെയ്യാണ്. അപ്പോൾ അധ്വാനത്തിനാണ്. അപ്പം നിങ്ങൾ അധ്വാനിച്ച്, നമ്മൾ ശമ്പളത്തിനുണ്ട്, കൂലിപ്പണി എടുത്തിട്ടാണ് ഈ ഇരുപത്തിയേഴായിരം മുപ്പതിനായിരം റുപ്യ ഒരു മാസത്തിലൊരു കൂലിപ്പണിക്കാരൻ ഉണ്ടാക്കുന്നത്. അത് അയാളുടെ അധ്വാനാണ്, അതൊക്കെ ചെലവഴിക്കും. പിന്നെ വമിമ്മ അഖ്റജ്നാ ലക്കും മിൻ മിനല, ഭൂമിയിൽ നിന്ന് നാം നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചതെന്നുള്ളതാണ്.
ഇപ്പം കൃഷി വളരെ റിസ്ക് ഉള്ളതാണ്, വളരെ ബെനിഫിറ്റുമാണ്. ഇപ്പം നമ്മളെ പറമ്പിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? പിന്നെ കൃഷി ചെയ്യുന്നു. ചിലപ്പോൾ അത് നശിക്കും, ചിലപ്പോൾ ചിലവഴിച്ചതിൻ്റെ അത്ര തന്നെ കിട്ടും, അതിനേക്കാൾ കൂടുതൽ കിട്ടും, അതിനേക്കാൾ കുറവ് കിട്ടും. വേറെ ചില കൃഷിയുണ്ട്. നമ്മൾ ഇവിടെ ഒരു പ്ലാവ് കൊണ്ട് നടന്നു, കുറച്ചപ്പുറത്ത് ഒരു തേക്ക് കൊണ്ടുപോയി നടന്നു, പിന്നെ നമ്മളങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല കേട്ടോ. കാരണം വളമിടണ്ടാത്ത രണ്ട് സാധനമാണ്. ഒരു പത്ത് കൊല്ലം കഴിഞ്ഞപ്പോൾ ആ പറമ്പിലതാ വലിയൊരു തേക്ക്, വലിയൊരു തേക്ക്, ഇപ്പുറത്ത് വലിയൊരു പ്ലാവ് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് പൈസക്ക് ആവശ്യമുണ്ട്, പൈസക്ക് ആവശ്യമുണ്ട്. എന്താ ഒന്നും മാർഗമൊന്നുമില്ല, ബാങ്കിലൊന്നും പൈസയില്ല, കയ്യിലും പൈസയില്ല, പൈസക്ക് അത്യാവശ്യമുണ്ട്. അപ്പോൾ പറമ്പിൽ നോക്കുമ്പോൾ അവിടെ ഒരു വലിയൊരു തേക്ക്, പത്ത് കൊല്ലമായി വളർന്നു നിൽക്കുന്ന തേക്ക്. ഒരു മരമുറിക്കാരനെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തപ്പോൾ എത്ര ഉണ്ടതിന്? ഒരു അഞ്ച് ലക്ഷം തരാം, അഞ്ച് ലക്ഷം, അഞ്ച് ലക്ഷം ഉറുപ്പ്യ. നമുക്കെന്താ ചെലവ്? ഒന്നും ചെലവില്ല. ഒമിമ്മ അഖ്റജ്നാ ലക്കും മിനൽ അർദ്, നാം നിങ്ങൾക്ക് നിങ്ങളുടെ ഭൂമിയിൽ ഉൽപ്പാദിപ്പിച്ച് തന്നത് കണ്ടോ? അഞ്ച് പൈ ഒരു ഒരു തേക്കിൻ്റെ ഒരു ചെടി പണ്ടപ്പോഴോ കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാണ്, അതിനെ പരിചരിച്ചിട്ടില്ല, വളമിട്ടിട്ടില്ല, വെള്ളമൊഴിച്ചു കൊടുത്തിട്ടില്ല. അതങ്ങോട്ട് വളർന്നപ്പോൾ പത്ത് ലക്ഷം അതിൽ നിന്ന് കിട്ടുകയാണ്. അതിന് നമ്മൾ സക്കാത്ത് കൊടുക്കണം, സക്കാത്ത് കൊടുക്കണം. എത്ര കൊടുക്കണം? പത്ത് ശതമാനം കൊടുക്കണം. പത്ത് ശതമാനം, അഞ്ച് ലക്ഷത്തിൻ്റെ പത്ത് ശതമാനം കൊടുക്കണം. വളരെ ക്ലിയറാണ്. ഇത് മനസ്സിലാക്കാൻ എന്താ പ്രയാസം? ഇത് മനസ്സിലാകുന്നില്ലെങ്കിൽ എനിക്ക് നിങ്ങളെ ഇസ്ലാം വേണ്ട എന്ന് പറഞ്ഞാൽ മതി, വേറൊന്നുമില്ല. ഇസ്ലാമിൻ്റെ ഉള്ളിലുള്ള ആളുകൾക്കൊക്കെ ഇത് മനസ്സിലാകേണ്ടതാണ്. ആരാ ഇത് പറയുന്നത്? ഷംസുദ്ദീനോ കെ എൽ പിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വ്യക്തികളോ ഒന്നുമല്ല, അള്ളേ ഇത് പറയുന്നത്. അള്ളാഹ് നമുക്ക് വിശ്വാസമുണ്ടല്ലോ, അള്ള പറഞ്ഞ പരലോകത്തിൽ നമ്മൾക്ക് വിശ്വാസമുണ്ടല്ലോ. എങ്കിൽ പത്ത് ശതമാനം കൊടുക്കണമെന്നാരാ പറയുന്നത്? എൻ്റെ പറമ്പിലുണ്ടായ തേക്ക് ഞാൻ മുറിച്ച് വിൽക്കുന്നതിന് അഞ്ച് ലക്ഷം കിട്ടുമ്പോൾ എനിക്ക് പത്ത് ലക്ഷത്തിൻ്റെ ആവശ്യമുണ്ട്. അഞ്ച് ലക്ഷം കിട്ടുമ്പോഴേക്ക് ഞാൻ അതിൻ്റെ പത്ത് ശതമാനം കൊടു കൊടുക്കണം. വേറെ കർഷകനോട് വാത്തു ഹസാദഹുയോ വാത്തു ഹക്കഹു യൗമ ഹസാദിഹി എന്നാണ്. അതായത് പിന്നെ കൊയ്ത് വിളവെടുപ്പ് ദിവസം തന്നെ അതിൻ്റെ അവകാശം കൊടുക്കണം, അഞ്ച് ശതമാനം കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ എല്ലാ ഈ സമ്പത്തിനെ ഹദീസ് ഒന്നുകൂടെ വിശദീകരിച്ചിട്ട് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഞാൻ ചുരുക്കുകയാണ്. നാണയ സമ്പത്ത്, കാരണം ഇത് പറഞ്ഞാൽ തീരൂല, അങ്ങനത്തെ വിഷയമാണ്. നാണയ സമ്പത്ത്, കാലി സമ്പത്ത്, പിന്നെ പിന്നെ നാണയ സമ്പത്ത്, കച്ചവട നാണയ സമ്പത്ത്, കാലി സമ്പത്ത്, കച്ചവട സമ്പത്ത്. അതെ അതെ കച്ചവട, ഈ മൂന്ന് മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പം അതിൽ നാണയ സമ്പത്താണെങ്കിൽ എന്താണ് അതിൻ്റെ, അതിലാണ് നമ്മുടെ ശമ്പളവും കാര്യങ്ങളൊക്കെ വരിക, നമ്മളെ കൂലി, പിന്നെ കമ്മീഷൻ, അതേപോലെ തന്നെ വാടക, ഇതൊക്കെ അതിലാണ് വരിക. അതൊക്കെ നമുക്ക് നിസാബ് എപ്പോഴാണ് കൊടുക്കേണ്ടത്?
പത്ത് റുപ്യ നൂറ് ഉറുപ്പ്യുള്ള ആൾ രണ്ടര ഉറുപ്പ്യ കൊടുത്തേക്ക് എന്നൊക്കെ പറയും. അത് അത്ര അധിക സൂക്ഷ്മത ആവശ്യമില്ല. നെരിയാണിക്ക് താഴെ മുണ്ട് താഴരുത് എന്നേ പറഞ്ഞിട്ടുള്ളൂ. ബർമുട മോഡലിൽ മുട്ടിൻ്റെ താഴെ വെച്ചിട്ട് മുറിക്കണമെന്നും പറഞ്ഞിട്ടില്ല, പറഞ്ഞില്ലേ? അപ്പോൾ അത്ര സൂക്ഷ്മത പാലിക്കേണ്ട ആവശ്യമില്ല. നെരിയാണിക്ക് താഴെ ആകാതെ ശ്രദ്ധിക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിസൂക്ഷ്മത കൊണ്ട് കുറച്ച് ആൾക്കാർ മുട്ടിൻ്റെ താഴെ മുറിച്ച് നടക്കുന്നില്ലേ, എന്നാൽ ബർമുട ഇട്ടാൽ പോരെ. അപ്പോൾ അങ്ങനെ സൂക്ഷ്മത ആവശ്യമില്ല. അതേപോലെ അതേപോലെ എന്താണ് ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, പിന്നെ അതിൻ്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം എന്നുള്ളതാണ്. ആ രണ്ടര ശതമാനം നമ്മൾ സക്കാത്ത് കൊടുക്കുമ്പോൾ അത് അത് നിസാബ് തികഞ്ഞിട്ടുണ്ട് നമ്മൾ ഉറപ്പ് വരുത്തും. നിസാബ് തികഞ്ഞെന്ന് വെച്ചാൽ ഇപ്പോൾ ഒട്ടകമാണെങ്കിൽ അഞ്ചൊട്ടകം, നാലൊട്ടകമുള്ള ആൾ കൊടുക്കണ്ട. അപ്പോൾ അഞ്ചൊട്ടകമുള്ള ആൾ അയാളുടെ ദാരിദ്ര്യവും പ്രശ്നങ്ങളും ചെലവും ഒന്നും അവിടെ പറയുന്നില്ല. അയാൾ സക്കാത്ത് കൊടുക്കണമെന്നാണ് പറയുന്നത്. അയാൾക്ക് വേറെ കുറേ ആവശ്യങ്ങളുണ്ട്. അതുകൊണ്ട് അഞ്ചൊട്ടകമുള്ള കുറേ ആവശ്യങ്ങളുള്ള ആളുകൾ സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അഞ്ചൊട്ടകമുള്ള വേറെ കുറേ ആവശ്യങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാർ സക്കാത്ത് കൊടുത്തോട്ടെ. അങ്ങനെയല്ല, അഞ്ചൊട്ടകമുള്ളവരെല്ലാവരും സക്കാത്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ചെലവെല്ലാം കഴിച്ചിട്ടുണ്ടെന്നുള്ളൊരു ധാരണ ഉണ്ടല്ലോ, ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഒട്ടകക്കാരനോടെന്താ ഇസ്ലാമിന് ഒരു അതേപോലെ തന്നെ പിന്നെ ഇരുപത്തി ഒമ്പത് പശുവുള്ള ആൾ സക്കാത്ത് കൊടുക്കേണ്ടിയില്ല, മുപ്പതായാൽ കൊടുക്കണം. മുപ്പത്തി ഒമ്പത് ആടുള്ള ആൾ കൊടുക്കേണ്ട ആവശ്യമില്ല, നാൽപ്പതായാൽ കൊടുക്കണം. അറുന്നൂറ് പിന്നെ കിൻഡൽ, അറുന്നൂറ് കിലോ അരി, നെല്ല്, അതാണ് കാർഷിക വിളവുകൾ, അത് കൊടുക്കണം. അത്രയും എത്തിക്കഴിഞ്ഞാൽ കൃഷി എല്ലാത്തിനും കണക്കുണ്ട്. ഇപ്പോൾ ടാക്സ് അടക്കേണ്ടത് എപ്പോഴാണ്? അഞ്ച് ലക്ഷത്തിന് മീതെയുള്ള ആളല്ലേ ടാക്സ് അടക്കേണ്ടുള്ളൂ. അത് തന്നെയാണ് സക്കാത്തിൻ്റെ നിയമം. അതിൻ്റെ നിസ് അതാണ് നിസാബ്. നിസാബ് എത്തിയാൽ സക്കാത്ത് കൊടുക്കണം. പിന്നെ ഇതിലുള്ള ആകെയുള്ളൊരു സംശയം എന്താണെന്ന് വെച്ചാൽ ചെലവെല്ലാം കഴിച്ചിട്ടാണോന്ന്. അതിനാണ് ഞാൻ പറഞ്ഞത് അതിൻ്റെ ചർച്ച നാലഞ്ച് ദിവസമായിട്ട് പണ്ഡിതന്മാരുടെ ഇടയിൽ തീരുന്നില്ല, തീരുകയില്ല, ജമിയത്തുലമ കൂടിയാലും തീരുമില്ല. അപ്പോൾ അത് നമ്മളെ മനസ്സാക്ഷിയോട് ചോദിക്കുക. അതായത് എനിക്ക് അല്ലാഹു തആല രണ്ട് ലക്ഷം രൂപ ഒരു കൊല്ലം തരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു മാസം തരുന്നുണ്ട്, അതെന്തായാലും അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം വെള്ളിയുടെ ആ നിസാബിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്, പരിധിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മൂന്ന് ലക്ഷത്തിൻ്റെ ചിലവുണ്ടാകാം. രണ്ട് ലക്ഷം മാസത്തിൽ ശമ്പളം വാങ്ങുന്ന ആളുകൾ ആ സ്റ്റാൻഡേർഡ് അനുസരിച്ചല്ലേ ജീവിക്കുക. അയാൾ ചിലപ്പോൾ രണ്ടര ലക്ഷത്തിൻ്റെ ചിലവ് കാണിക്കാൻ അയാൾക്ക് സാധിക്കുമായിരിക്കും. അങ്ങനെ ആകുമ്പോൾ അയാളൊന്നും കൊടുക്കാനുണ്ടാവില്ല. അപ്പം അങ്ങനെയല്ല വേണ്ട, നമ്മളെ സ്വന്തം മനസ്സാക്ഷിയോട് ചോദിക്കുക, സ്വന്തം മനസ്സാക്ഷിയോട് ചോദിക്കുക. ആ വരുമാനം നമുക്ക് കിട്ടാൻ ഏറ്റവും നല്ല സൂക്ഷ്മത എന്താണെന്ന് വെച്ചാൽ ആ വരുമാനം കിട്ടാൻ നമുക്ക് ആവശ്യമായി വരുന്ന ചിലവുണ്ടാവും. ഇപ്പം നമുക്കിപ്പോൾ നമുക്ക് ആ വരുമാനം രണ്ട് ലക്ഷം വരുമാനം നമുക്ക് കിട്ടണമെങ്കിൽ ബൈക്ക് ഓടിച്ച് പോകണം, അതിൻ്റെ ടാക്സ് അടക്കണം, അതിലെല്ലാം കൂടി ഒരു പത്തായിരം റുപ്യ ഇരുപതിനായിരം റുപ്യ വരും. ആ ഇരുപതിനായിരം കിഴിക്കാം, ബാക്കി ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തിൻ്റെ രണ്ടര ശതമാനം നമ്മൾ കൊടുക്കണം.
ബാക്കി ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തിൻ്റെ രണ്ടര ശതമാനം നമ്മൾ കൊടുക്കണം. അതാണ് സൂക്ഷ്മത. അത് പൊന്നാണെങ്കിലും കറൻസി ആണെങ്കിലും ശമ്പളമാണെങ്കിലും കൂലിവേലയിലൂടെ കിട്ടിയ പൈസയാണെങ്കിലും പെട്ടിക്കട നടത്തി കിട്ടിയ പൈസയാണെങ്കിലും ഒക്കെ അഖീമുസ്സലാ വ ആത്തുസ് സക്കാത്ത്. നിസ്കരിക്കുന്ന മനുഷ്യരെ നിങ്ങൾ അധിക പേരും സക്കാത്തും കൂടെ കൊടുക്കേണ്ടവരാണ് കേട്ടോ, കുറച്ച് പേരല്ല, പത്ത് ശതമാനമല്ല എന്ന രൂപത്തിലുള്ള ഖുർആൻ്റെ നിർദ്ദേശം. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ഔട്ട്ലൈനാണ് തന്നിട്ടുള്ളത്. അല്ലാഹു തആല സക്കാത്ത് കൃത്യമായി കൊടുക്കുന്നവരുടെ കൂട്ടത്തിൽ, എന്നിട്ട് അതിൻ്റെ പേരിൽ സമ്പത്തൊക്കെ പഴുപ്പിച്ച് അതുകൊണ്ട് ഇസ്തിരി ഇടുന്ന പറഞ്ഞു. മിക്കുവാന്ന് പറഞ്ഞാൽ ഇസ്തിരിപ്പെട്ടി, അതുകൊണ്ട് ഇസ്തിരിപ്പെട്ടി ഉണ്ടാക്കിയിട്ട് നമ്മളെ ശരീരത്തിൽ ഇസ്തിരി ഇടുന്ന പറഞ്ഞു. വേറൊരു കാര്യത്തെപ്പറ്റി അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഇത് കുട്ടിക്കളിയല്ല. ഒഴിഞ്ഞു മാറി രക്ഷപ്പെടേണ്ട വല്ല ഫത്വയുണ്ടോ എന്ന് ചോദിച്ചിട്ട് ആ മൗലവി പറഞ്ഞിട്ടുണ്ട്, സിംസാറുൽ ഹക്ക് യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്, ആഭരണം നൂറ് ആഭരണമാണോ എങ്കിൽ അത് നൂറ് പവനാണെങ്കിലും കൊടുക്കണ്ടയില്ല എന്നൊരു മൗലവി ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. ആ മൗലവി പരലോകത്തുണ്ടാവില്ല. സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചാൽ ഉത്തരം കിട്ടുന്ന വിഷയമാണ് ഞാൻ സക്കാത്ത് കൊടുക്കണോ വേണ്ടിയോ എന്നുള്ളത്. ആ രൂപത്തിൽ സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുക, ഇസ്തഫ്തി നഫ്സക, മനസാക്ഷിയോട് ചോദിച്ച് ഇത് അങ്ങനെ സമ്പത്ത് സമ്പത്ത് വിശുദ്ധമാക്കുക. എന്നിട്ട് ആ വിശുദ്ധമായ സമ്പത്ത് ഹലാലായ മാർഗത്തിൽ ചെലവഴിക്കുക, കുടുംബത്തിന് ചെലവഴിക്കുക, അതേപോലെ തന്നെ വേണ്ടപ്പെട്ട നല്ല കാര്യങ്ങളൊക്കെ ചെലവഴിക്കുക. സാമ്പത്തിക വിശുദ്ധി, സക്കാത്ത് എന്ന് പറയുന്ന സാമ്പത്തിക വിനിമയം എന്ന് പറയുന്ന ആരാധന. അള്ളാഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.